പ്രിയമുള്ള സുഹൃത്തുക്കളെ, samakalikam ത്തിന് മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പതിനഞ്ചാം തീയതി RATION MASTERING ചെയ്യാത്ത ആളുകൾ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. അതായത് ചെയ്യാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇന്ന് മുതൽ വരുന്ന മൂന്ന് ദിവസം മസ്റ്ററിംഗ് ക്യാമ്പയിനാണ് നടക്കുന്നത്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഇനി ഈ ഒരു ദിവസത്തിനകം ചെയ്യാൻ സാധിക്കാത്ത ആളുകൾ എന്ത് ചെയ്യും, അത് നീട്ടി നൽകാനുള്ള സാധ്യതയുണ്ടോ, കിടപ്പ് രോഗികൾ, അഞ്ച് വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള കുട്ടികൾ, ഇനി വിരൽ പതിപ്പിച്ചിട്ടും മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കാത്ത ആളുകൾ എന്താണ് ചെയ്യേണ്ടത്, അതോടൊപ്പം തന്നെ ഇതൊന്നും ചെയ്യാതെ മാറി നിൽക്കുകയാണ് എങ്കിൽ റേഷൻ മുടങ്ങുമോ, അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ പൂർണ്ണമായി കാണാനും നിങ്ങളുടെ നിത്യജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇത്തരം കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. അപ്പോൾ എന്താണ് RATION MASTERING? കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടത് ഈ ആൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന്, അതായത് ആ റേഷൻ കാർഡിലുള്ള അംഗം ജീവിച്ചിരിപ്പുണ്ട് എന്ന് കേന്ദ്ര സർക്കാരിനെ സംസ്ഥാന സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്ന നടപടിയാണ് RATION MASTERING എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ചെയ്യേണ്ടത് റേഷൻ കാർഡുമായി, അതായത് പ്രത്യേകിച്ച് പറയേണ്ടതുണ്ട്, മഞ്ഞ പിങ്ക് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ RATION MASTERING നടക്കുന്നത്. വെള്ള നീല വിഭാഗം ഇത് ചെയ്യേണ്ടതില്ല. അവർ ഈ ഒരു ആധാർ കാർഡുമായി റേഷൻ കടകളിലെത്തിയിട്ട് ആധാർ കാർഡിൽ പതിപ്പിച്ചിരിക്കുന്ന വിരലടയാളം തന്നെ ഇ പോസ്റ്റ് മെഷീനിലൂടെ പതിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ റേഷൻ കാർഡിലുള്ള ആൾ ഈ ആധാർ കാർഡിൽ ജീവിച്ചിരിക്കുന്ന ആളാണെന്ന് ബോധ്യപ്പെടും. ഈ ഒരു പ്രക്രിയയാണ് RATION MASTERING എന്ന് പറയുന്നത്. റേഷൻ കാർഡിൽ അംഗത്വമുള്ള എല്ലാവരും പോയി ചെയ്യൽ നിർബന്ധമാണ്. ഒരാൾ മാത്രം അതിൽ ചെയ്യാതിരുന്നാൽ അവരുടെ റേഷൻ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടാകും. രണ്ടാമതായി ഇന്നത്തെ കാര്യം പരിശോധിക്കുമ്പോൾ ഇന്ന് രാവിലെ മുതൽ, അതായത് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ദിവസങ്ങളിൽ പൂർണ്ണമായിട്ടും റേഷൻ കടകളിൽ തുറന്നു പ്രവർത്തിച്ച് മസ്റ്ററിംഗ് നടപടി മാത്രമാണ് ചെയ്യുന്നത്. റേഷൻ വിതരണം ഉണ്ടാകില്ല എന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണം എല്ലാവർക്കും അറിയുന്നതാണ്. റേഷൻ മസ്റ്ററിങ്ങും റേഷൻ വിതരണവും ഒരുമിച്ച് നടത്തുന്ന സമയത്ത് ഈ പോസ്റ്റ് മെഷീൻ കണ്ണടക്കുന്ന ഒരു സാഹചര്യമാണ്, പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ദിവസങ്ങളിൽ RATION MASTERING മാത്രമാണ് നടക്കുന്നത്. അപ്പോൾ അടുത്തുള്ള റേഷൻ കടകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലയിടങ്ങളിൽ റേഷൻ കടകളിലല്ല മസ്റ്ററിംഗ് നടക്കുന്നത്. കൂടുതൽ ബി പി എൽ അതല്ലെങ്കിൽ മഞ്ഞ പിങ്ക് കാർഡ് ഉടമകളുള്ള റേഷൻ കടകളിൽ അടുത്തുള്ള സ്കൂളുകളിലോ അതല്ലെങ്കിൽ പൊതു ഇടങ്ങളിലോ വായനശാലകളിലൊക്കെയാണ് ഈ ഒരു പ്രക്രിയ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എവിടെയാണ് മസ്റ്ററിംഗ് നടക്കുന്നത്, റേഷൻ കടകളിലല്ല എങ്കിൽ മറ്റുള്ള സ്ഥലത്തെത്തിയിട്ട് അതല്ലെങ്കിൽ കൂടുതൽ സൗകര്യമൊരുക്കിയ സ്ഥലത്തെത്തിയിട്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമതായി വരുന്ന ചോദ്യമാണ്, ഈ ഒരു പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ദിവസങ്ങളിൽ RATION MASTERING ചെയ്യാൻ സാധിക്കുന്നില്ല, അങ്ങനെയാണ് എങ്കിൽ പിന്നീട് അവസരമുണ്ടാകുമോ എന്ന്. ഇത് ഔദ്യോഗികമായി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിച്ച അറിയിപ്പല്ല, പക്ഷെ ഞാനൊരു സാഹചര്യമാണ് പറയുന്നത്. അതായത് കേന്ദ്ര സർക്കാർ മാർച്ച് മാസം മുപ്പത്തി ഒന്ന് വരെയാണ് RATION MASTERING ചെയ്യാനുള്ള സമയം അനുവദിച്ചത്. ഈ തീയതിക്കകം RATION MASTERING പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. സംസ്ഥാന സർക്കാരും ആദ്യം ഈ തീയതി തന്നെയായിരുന്നു പറഞ്ഞത്. പക്ഷേ ഏറ്റവും വേഗത്തിൽ നടപടി പൂർത്തിയാക്കുക എന്നതിൻ്റെ ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് മാർച്ച് മാസം പതിനെട്ടിന് മുൻപ് ഈ RATION MASTERING പൂർത്തിയാക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ പതിനെട്ടിന് മുൻപ് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും വരുന്ന മുപ്പത്തിയൊന്ന് തീയതിക്കുള്ളിലായിട്ട് ഏത് സമയത്തും റേഷൻ കടകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാനുള്ള ഒരു സംവിധാനം, അതല്ലെങ്കിൽ ചെയ്യാത്ത ആളുകൾക്ക് ചെയ്യാൻ ഇനി ഒന്നോ രണ്ടോ ദിവസം കൂടി പ്രഖ്യാപിക്കാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അത് ഉറപ്പ് പറയാൻ സാധിക്കില്ല. ഇനി ഈ ഒരു മൂന്ന് ദിവസങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, അങ്ങനെ ഒരു തീയതി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുമില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും റേഷൻ വിതരണം നടക്കുന്ന ദിവസങ്ങളിൽ പോയാൽ മസ്റ്ററിംഗ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. ഇ പോസ്റ്റ് മെഷീൻ്റെ തകരാറ് പ്രശ്നമുണ്ടാക്കും. അപ്പോൾ പരമാവധി ചെയ്യാൻ സാധിക്കുന്ന ആളുകൾ ചെയ്യുക. എന്തെങ്കിലും അത്യാവശ്യമായി ഒരു കാരണവശാലും ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഔദ്യോഗികമായ അറിയിപ്പല്ല, ഒന്നോ രണ്ടോ തീയതികൾ ഇതുപോലെ ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. ഇനി നാലാമതായി ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ് കിടപ്പ് രോഗികൾ, അതല്ലെങ്കിൽ വിദേശത്തുള്ള ആളുകൾ, അഞ്ചു വയസ്സിന് താഴെയുള്ള ആളുകൾ, അതല്ലെങ്കിൽ ഇ പോസ്റ്റ് മെഷീനിൽ വിരലമർത്തിയിട്ട് അത് പതിയാത്ത ആളുകൾ എന്ത് ചെയ്യണമെന്നുള്ളത്. അത്തരം ആളുകൾക്കൊക്കെ പിന്നീട് ഒരു അവസരം ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അവർ ഇപ്പോൾ അത്യാവശ്യമായി പോയി ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ അഞ്ചു വയസ്സിന് മുൻപെടുത്ത ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് അഞ്ചു വയസ്സ് പൂർത്തിയായ കുട്ടികൾ നിർബന്ധമായിട്ടും ഇത് ചെയ്യൽ നിർബന്ധമാണ്. അഞ്ചാമതായി മറ്റൊരു ചോദ്യമുണ്ട്, ഞങ്ങൾ ഈ നടപടിയൊന്നും ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല, റേഷൻ മുടങ്ങുമോ എന്നുള്ളത്. കൃത്യമായി കേന്ദ്ര സർക്കാരിൻ്റെ വിജ്ഞാപന പ്രകാരം ഏപ്രിൽ മാസം ഒന്ന് മുതൽ ഇത് ചെയ്യാത്ത ആളുകളുടെ റേഷൻ മുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കാത്തു നിൽക്കുന്നതിൽ അർത്ഥമില്ല. ഈ റേഷൻ വേണം, അതല്ലെങ്കിൽ കാർഡ് നഷ്ടപ്പെടരുത് എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ RATION MASTERING നിർബന്ധമാണ്. മറ്റൊരു ചോദ്യമാണ്, ഞങ്ങൾ പലയിടങ്ങളിലാണ് താമസിച്ചു വരുന്നത്, എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? അങ്ങനെയുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ടത് kerala ത്തിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ആ റേഷൻ കടയിൽ തന്നെ പോകണമെന്ന് നിർബന്ധമില്ല. ഏത് റേഷൻ കടകളിൽ പോയിട്ടും നിങ്ങൾക്ക് മസ്റ്ററിംഗ് ചെയ്യാം. അപ്പോൾ ഒരാൾ ഇപ്പോൾ താമസിക്കുന്നത് കണ്ണൂരാണ്, അവരുടെ മകൻ താമസിക്കുന്നത് തിരുവനന്തപുരത്താണെങ്കിൽ തിരുവനന്തപുരത്തേക്ക് റേഷൻ കാർഡിൻ്റെ നമ്പറും ആധാർ കാർഡും കൊണ്ടുപോയി അവിടെയുള്ള റേഷൻ കടകളിൽ, അതല്ലെങ്കിൽ ഇന്ന് നടക്കുന്ന ക്യാമ്പിൽ പോയിട്ട് കൃത്യമായി അവർക്ക് RATION MASTERING ചെയ്യാം. മറ്റുള്ള ആളുകൾക്ക് കണ്ണൂരിലെ റേഷൻ കടകളിലും ചെയ്യാം. അതുകൊണ്ട് തന്നെ അതിന് യാതൊരുവിധ പ്രയാസവുമില്ല. എന്നാൽ kerala ത്തിന് പുറത്ത് താമസിക്കുന്ന ആളുകൾക്ക് മസ്റ്ററിംഗ് ചെയ്യാൻ ചില തടസ്സങ്ങൾ പറയുന്നുണ്ട്. അവർക്ക് നാട്ടിലെത്തിയിട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ മാർഗം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട റേഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ചില അപ്ഡേറ്റ്സുകളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.